ഓ ഓ സംഭവം ഒഡീഷയിലോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു തക്കാളി കയറ്റിയ ലോറി ബ്രേക്ക് ഡൗൺ ആയിട്ട് ഡീസൽ തീർന്നെന്നും പറയുന്നു, വേറെ കംപ്ലൈന്റ് ആയിട്ട് റോഡ് സൈഡിൽ തന്നെ ഒരുപാട് ഒതുങ്ങാതെ അങ്ങനെ ബ്രേക്ക് ഡൗൺ ആയിട്ട് വഴിയിൽ നിന്ന് പോയി. അപ്പോഴത്തേക്കും ഇത് ശ്രദ്ധിക്കാതെ ബാക്കിൽ നിന്ന് വന്ന കാറ് കയറ്റിയിട്ടുള്ള ഒരു കണ്ടെയ്നർ ലോറിയാണ് ഇടിച്ച് കയറിയത്. അപ്പോൾ അകത്ത് കണ്ടെയ്നർ ലോറിക്കകത്ത് രണ്ടുപേരുണ്ടായിരുന്നു. അതിൽ ക്ലീനറായിട്ടോ അതോ സെക്കൻഡ് ഡ്രൈവറായിട്ടോ ഉള്ള ഒരാള് പുറത്തോട്ട് വീഴ അല്ലെങ്കിൽ എങ്ങനെയാണെന്തോ പുള്ളിക്കാരൻ വെളിയിലുണ്ട്, ആംബുലൻസിനകത്ത് കിടത്തിയേക്കുവാ. പക്ഷെ മറ്റേ driver കുടുങ്ങിപ്പോയി, അകത്ത് കുടുങ്ങിപ്പോയി ഇറിവിയിരിക്കുക. അപ്പൊ റോഡ് സേഫ്റ്റി ഓഫീസേഴ്സൊക്കെ വന്ന് പുറത്തെടുക്കുന്നുണ്ട്, ക്രെയിനൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രമിക്കുന്നുണ്ട്, എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. രാവിലെ കണ്ടപ്പോ ഒരുമാതിരി ഞങ്ങൾക്ക് ഓ ആണോ ഡോറടക്കളിയാ. അതെ അതെ അതെ, പുള്ളിക്കാരൻ ഉറങ്ങിയാണെന്ന് പറയുന്നുണ്ട്.
പുള്ളിക്കാരൻ ഉറങ്ങിപ്പോയെന്നാണ് പറഞ്ഞത്.
ഉറങ്ങിയിട്ട് അവിടെ ബ്രേക്ക് ഡൗൺ ആയ വണ്ടിയിൽ ഇടിച്ചു കയറ്റി, അങ്ങനെ ഞാൻ പറയുന്നുണ്ട്. എന്തായാലും ആദ്യത്തെ
ഒരു ഒമ്പത് മണിയാകുമ്പം, ഒമ്പത് അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിയാകുമ്പം ഉറങ്ങിക്കോളണം. വണ്ടി ഉറക്കം വന്നാലും ഇല്ലെങ്കിൽ ആ നിർത്തിക്കോളാം, നിർത്തി ഉറങ്ങിക്കോളാം.
രാത്രി രാത്രി ഉറങ്ങുന്നു, നല്ല രീതിക്ക് ഉറങ്ങിക്കോളാം.
റെസ്റ്റ് എടുത്തില്ലാന്നുണ്ടെങ്കിൽ
അതെ, വണ്ടിക്ക് വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ഉണ്ട്, കമ്പനിക്ക് പൈസ ഒക്കെ ഉണ്ടാവും അത്യാവശ്യം.
അതെ,
അപ്പൊ അതാ അവർ ശരിയാക്കി എടുക്കും. പക്ഷെ നമുക്ക് ശരീരത്തിന് നോക്കിക്കോണം.
നമ്മളെ സേഫ്റ്റി എപ്പോഴും നമ്മൾ നോക്കിക്കോളാം.
ബീഹാറിൽ നിന്ന് സ്പിരിറ്റുമായിട്ട് നമ്മള് തമിഴ്നാട് മധുരയിലേക്ക് പോകുന്ന നാലാമത്തെ ദിവസം നമ്മളിപ്പോ ആന്ധ്രാപ്രദേശിലെ ഈച്ചാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് യാത്ര ചെയ്യുന്നത് വയനാടിന്റെ കൂടെയാണ്. ഇന്നത്തെ ദിവസം ഫുള്ള് വയനാടിന്റെ കൂടെ ആയിരിക്കും. അപ്പൊ ഈ വണ്ടിയില് ഈ വണ്ടി സെയിം വണ്ടിയാണ്, അവതാർ തന്നെയാണ് ഞാൻ അത് ഇതും അവതാർ തന്നെയാണ്. പക്ഷെ ഇതിന് കുറച്ചും കൂടെയൊക്കെ സൗകര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഇരിക്കാൻ കോ driver സീറ്റ് ഉണ്ട്. അളിയന്റെ വണ്ടിയിൽ അതില്ല, ലാലലിന്റെ വണ്ടി അതില്ല, ഇളക്കി കളഞ്ഞതാ.
അവന്റെ അത് ഇളക്കി കളഞ്ഞതാണ്.
പിന്നെ സാധാരണ ഇപ്പൊ ഞാൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് അതിന്റെ ഒരു ഇത് ആവശ്യം വന്നത്.
ആ അതെ,
പക്ഷെ ഒറ്റ സിംഗിൾ ഡ്രൈവറിന് അത് ആവശ്യമില്ല. പിന്നെ ഇതിന് മ്യൂസിക് പ്ലെയർ ഉണ്ട്, പാട്ടൊക്കെ കേട്ട് ചിൽ ചില്ലെന്ന് പറഞ്ഞ പോലെ ഉണ്ട്. അണ്ണന്റെ വണ്ടി വേറെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. വേറെ സൗകര്യം എന്ന് പറയുന്നത് നമുക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഇതിനകത്ത് തന്നെ അടിച്ചു പൊളിയായിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ചില്ലായിട്ട് പോവാം. അണ്ണാ, നമ്മൾ കൂളിംഗ് ഗ്ലാസ് കൂടുതൽ ഉപയോഗിക്കുന്നത് എന്തിനാണ്?
ഉപയോഗിക്കുന്നത് ചില ആൾക്കാരുടെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതൊന്നല്ല, വെയിലായി കഴിഞ്ഞാൽ നമുക്ക് കണ്ണൊരുമാതിരിയാവും നോക്കുമ്പോ. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്വാർട്ടർ ഗ്ലാസ് തുറന്നിട്ട് കിടന്ന് നമ്മളെ മുഖത്താണ് എപ്പോഴും കാറ്റടിച്ചോണ്ടിരിക്കുന്നത്.
ആ അതെ അതെ അതെ
അപ്പൊ കണ്ണിങ്ങനെ അടഞ്ഞ അപ്പൊ പെട്ടെന്ന് ഉറക്കം വരും.
ആ ആ
ഞാൻ ലാലിന്റെ വണ്ടിയിൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, അന്ന് കണ്ണാടി ഇല്ലായിരുന്നു, അന്ന് എനിക്ക് ഉറക്കം വന്നു. സംഭവം ഇതാണ്, ഞാൻ എന്നാണ് ഞാൻ അതുകൊണ്ടാണ് ഈ കണ്ണാടി മേടിച്ചത് തന്നെ.
ആ ആ
ഈ എനിക്ക് ഞാൻ ആദ്യം ഉപയോഗിച്ചോണ്ടിരുന്ന ഈ വണ്ടി അല്ലായിരുന്നു, മറ്റേ ചെയ്യാൻ വേണ്ടിയായിരുന്നു.
ആ കെട്ട് പിന്നെ
അതുകൊണ്ട് എനിക്ക് അതിനകത്തൊരു വിഷയമില്ല. പക്ഷെ ഇത് തുറക്കുമ്പം കറക്റ്റ് മുഖത്ത് തന്നെ കാറ്റടിക്കും.
കാറ്റ് നല്ല രീതിയിൽ.
അപ്പൊ ഇങ്ങനെ കണ്ണിങ്ങനെ, അതാണ് ലാലിനെ പെട്ടെന്ന് ഉറക്കം. ഞാനെടുത്ത് പറഞ്ഞ കണ്ണാടി മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ പൊടി പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് വന്നപ്പോ കണ്ടില്ല ആ പൊടി, പറയേണ്ട കാര്യമില്ല.
കൂടാതെ പൊടി പൊടിയൊക്കെ ഉണ്ട്. അതെ
കാരണം പക്ഷെ ഇത് തുറന്നപ്പോ ഇതുവഴി പൊടി അകത്ത് കയറും.
അതെ,
പിന്നെ ഈ വെയിലായി കഴിഞ്ഞാൽ നേരിട്ട് നേരിട്ട് നോക്കിക്കുമ്പോഴത്തേക്കും കുറച്ചു നേരം ഇത് വെച്ച് ഓടിച്ചിട്ട് നമ്മളത് മാറ്റം നമുക്കറിയാം അതിന്റെ ഒരു ബുദ്ധിമുട്ട് ആദ്യമേ.
വലിയ ബുദ്ധിമുട്ട്. ആ ആ അതെ
പക്ഷെ അത് നമുക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള ലെവലിലാണ്. ഈ വെയിലത്ത് ഇങ്ങനെ നോക്കുന്നതിനെക്കാട്ടി നല്ലത് കണ്ണാടി വെച്ച് നോക്കുമ്പോ ചെറിയൊരു തണുപ്പ് അത്രേ ഉള്ളൂ.
അതെ അതെ. ഇപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് വിശാഖപട്ടണം റൂട്ടിലോട്ടാണ്. ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കഴിഞ്ഞാണ് വിശാഖപട്ടണം. പിന്നെ നമ്മളിന്ന് ഹാൾട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രാത്രി ഒരു നമുക്ക് ഉറങ്ങാനായിട്ട് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് വിജയവാഡ എന്ന് പറയുന്ന സ്ഥലത്താണ്.
വിജയവാഡ വിജയവാഡ എങ്ങനെയെങ്കിലും ഓടി എത്തണം.
ഓടിയെത്തണം ഇന്ന് വിജയവാഡ
പക്ഷെ ഇന്ന് ഈ വിജയവാഡ വരെ എത്തണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഓടുന്നത് ഇന്ന് ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ഓടുന്നത് ഇന്നായിരിക്കും.
ഇന്നായിരിക്കും അല്ലേ?
കാരണം ഇന്ന് അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ
അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ. നമ്മൾ ഇന്നലെ അഞ്ഞൂറ് കിലോമീറ്റർ, അപ്പൊ ഇന്നൊരു അമ്പത് കിലോമീറ്റർ കൂടെ അധികം ഓടാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അഞ്ഞൂറ് അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയാണ്
സമയം രാവിലെ എട്ട് എട്ടായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ നല്ലൊരു കട നോക്കി വണ്ടി നിർത്തി. ഇഡ്ഡലിയും വടയും ചമ്മന്തിക്കറിയൊക്കെ ഉണ്ട്. ഇന്നത്തെ ദിവസം മുതൽ പൂരിക്ക് വിട പറഞ്ഞു. ഇനി മുതൽ നമുക്ക് ഇഷ്ടം പോലെ സൗത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ കിട്ടും. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ചായയും കുടിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്ന ശേഷമാണ് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയത്.
രണ്ട് ദിവസം. വേറെ എല്ലാ സ്റ്റേറ്റും നമുക്ക് ഒരു ദിവസം കൊണ്ട് ഓടിയെത്താം.
ആ ആ ആ നമ്മളിപ്പോ ഒരു ദിവസം എടുത്തോളല്ലോ, ഒഡീഷയിൽ ഒന്നേ എടുത്തോളൂ.
ബീഹാർ ആയാലും ജാർഖണ്ഡ് ആയാലും ആ ഒഡീഷ ആണെന്നുണ്ടെങ്കിലും ഒറ്റ ദിവസം നമ്മൾ. പക്ഷെ ഇത് എത്ര ഓടിയാലും തീരാത്തൊരു സ്റ്റേറ്റാണ് ഈ ആന്ധ്ര.
ആന്ധ്ര ഇരുന്ന് വെറുതെ കിടക്കുക
ഓടി ഓടി മനുഷ്യന് ഭ്രാന്തെടുക്കും. പിന്നെ ഉള്ള കണക്ക് നമുക്ക് ഈ പശുവിന്റെ ഒന്നും ബുദ്ധിമുട്ടില്ല ഇവിടെ. ഈ ആന്ധ്രയിൽ കുഴപ്പമില്ല.
ഇവിടെ ഇല്ല. ആ ആ
ഒഡീഷ ജാർഖണ്ഡാണ് നമ്മൾ കയറ്റമൊക്കെ കയറി ചെല്ലുമ്പോഴായിരിക്കും ഒരാൾട്ടാണ് ഫ്രണ്ടിൽ കയറി ഒന്നും ചെയ്യാക്കൂല.
ഏറ്റവും കൂടുതൽ പച്ചപ്പിന്റെ അയ്യര് കളി അല്ലേ അണ്ണാ?
ഒരു കേരളത്തിന്റെ അതേ കണക്ക് എനിക്കൊന്നും കേരളത്തിലും ഇത്ര പച്ചപ്പില്ലെന്ന് തോന്നുന്നു.
ആ ഇത്ര ഇപ്പൊ ഇല്ല.
ആ ഇത് പിന്നെ റോഡിന്റെ സെന്റർ ഇവ പിന്നെ റോഡിന്റെ സെന്ററിലെല്ലാം പൂവെല്ലാം വെച്ച് പിടിപ്പിച്ച് അത് വൃത്തിയാക്കാൻ നമ്മൾ കണ്ടൊന്നും പറയുന്നുണ്ട്.
ഇവിടത്തെയും കൃഷിയാണല്ലോ. ആ അതെ,
ഈ പുല്ല് വെട്ടാനായിട്ട് കറക്റ്റ് ആ സമയത്ത് ആൾക്കാരുണ്ട്.
ആൾക്കാർ വരും. ഇതിപ്പോ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഒരു കയറ്റം കണക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ ഇത് സത്യത്തിൽ ഇറക്കമാണ് അല്ലേ അണ്ണാ?
ഇത് രാത്രിയാണെങ്കിൽ നമുക്ക് അറിയാൻ കയറ്റമാണ് ഇറക്കമാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നില്ല.
ആ അതെ,
ഇറക്കമാണ്, നമ്മളിപ്പോ ഇറക്കമാണ് ഇറക്കം കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്.
നമ്മളിപ്പോ ഹൈ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇത് ഇറക്കത്തിലാണ്.
ആ
പക്ഷെ നമുക്ക് കാഴ്ചയിൽ ഒരു കയറ്റം കണക്കാണ് തോന്നുന്നത്. വിശാഖപട്ടണം അമ്പത്തൊന്ന്, കൊണട പൂജ്യം എട്ട്.
വയനാട് എട്ട്
അതേ ഉള്ളൂ. കുടി നോക്കട്ടെ.
തൽവാറായി തൽവാർ ഇവിടെ കൊണ്ടുപോകണുണ്ടോ?
എത്ര ചെയ്യണ ഇത്?
കിतना?
കിത്തന റുപ്യ?
One rupees thousand five hundred. Telugu Tamil.
Kerala
Talwar
Tamil ചൽത്താ है. कितना बोला? Thousand Thousand five.
thousand five hundred.
ഇതിന്റെയൊക്കെ ആവശ്യം നമുക്കുണ്ടാണ്.
നമുക്ക് ഇത് ഇവിടെ നിന്ന് കൊണ്ടു, പക്ഷേ
നോർത്തിലോട്ടൊക്കെ പോയാൽ ഇതിന്റെയൊക്കെ ആവശ്യം വരുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അങ്ങോട്ട് വണ്ടിയിൽ ആവശ്യമുണ്ട്, പക്ഷെ നമുക്ക് നാട്ടിലോട്ട് കൊണ്ടുപോകൂല.
भैया नहीं, फुल परमिशन है, ये इलीगल नहीं है।
പെർമിഷൻ ഇതര നമുക്ക് കേരള മേ വോ नहीं चले.
केरला जा, किधर भी जा, ये इलीगल नहीं है, लीगल है। जब रोड के ऊपर ऐसा पब्लिक में जो धंधा कर रहा है ना, वो टोटल लीगल है।
हाँ
हाँ
जो परमिशन नहीं छुपा के गंजा रिवॉल्वर और लुका के बेचते हैं, वो इलीगल है।
हाँ
आप किधर भी लेके जा सकते हो।
ये पहला देख रहा है ना, इतना बड़ा चाकू चाकू है।
कितना देगा?
वो हमको वो है नहीं चाहिए भैया, ये कितना है?
ये सेवन हंड्रेड പറഞ്ഞാൽ കുറച്ചൊക്കെ തരും.
तो सेवन हंड्रेड ज़्यादा है।
कितना देगा?
नहीं है, टू फिफ्टी है।
नहीं होता। फाइनल बोलना।
അതിന് കൂടുതൽ സംസാരിക്കണ്ട.
भैया
അപ്പൊ അറിഞ്ഞു കഴിഞ്ഞ വെച്ച് കഞ്ഞി- ഏ?
अरे भैया हाँ।
അടുത്ത വീട്ടിൽ നമുക്ക് നല്ല അരിയാം സവാള അരി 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 നമുക്ക് നോർത്തിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് ഒരുപാട് ആവശ്യം വരും.
പിന്നെ
എന്താ വരത്തില്ലേ? അതാണ് അണ്ണൻ പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞോ, ഇപ്പൊ അഞ്ഞൂറ് കൊടുത്താലും മതി തരാന്ന് പറയുന്നു. അണ്ണ അണ്ണ മേടിച്ച് തരണ ഇരുന്നൂറ് രൂപ ചെറുത് ഇരുന്നൂറ് രൂപയ്ക്ക്
അപ്പൊ എഴുന്നൂറാണ് ചോദിച്ചത്.
നമുക്ക് എന്ത് എന്ത് ഉപയോഗിക്കുന്നത്?
എനിക്ക് വേണ്ടാത്തോണ്ട് ഞാൻ പറഞ്ഞ ഇരുന്നൂറാക്കി മതി.
അല്ല അത്
അപ്പൊ നല്ല പണി കിട്ടി.
ഞാൻ പറഞ്ഞ അഞ്ഞൂറ്, ഞാൻ അഞ്ഞൂറ് പൈസ പയ്യൻ നമ്മൾ എന്റെ പൈസ ഇരുന്നൂറ് ഇടുന്നു.
ഉം. അണ്ണാ എന്തായിരിക്കും അണ്ണൻ ഞാൻ അതിനെ കൊണ്ടുള്ള ആവശ്യം?
രാത്രി ഇൻ കേസ് അല്ല പുലിയും വന്നാൽ ഇതിനകത്ത് കുത്താലോ.
ആ ഗുഡ് ഐഡിയ. ഇത് എഴുന്നൂറ് രൂപ പറഞ്ഞത് അവസാനം അണ്ണ ഒറ്റ അല്ല ഇരുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയ്ക്ക് വേണം.
എന്തൊക്കെ എനിക്ക് വേണ്ടായിരുന്നു, അതുകൊണ്ട് ഇരുന്നൂറ് രൂപ വെച്ചത്. അപ്പം പറഞ്ഞു ഇരുന്നൂറ് രൂപ വെച്ചപ്പോ പറഞ്ഞു അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു.
അത് നമുക്ക്
എന്നാ ഇരുന്നൂറ് രൂപയ്ക്ക് തരാം.
ഉള്ളതെങ്കിലും ആയിക്കോട്ടെ,
ആദ്യമേ നൂറ് പറഞ്ഞാൽ മതിയായിരുന്നു.
സാധനം കൊള്ളാല്ലേ?
സാധനം കൊള്ളാം, വണ്ടിയിൽ നമുക്ക് ഒരെണ്ണം അത്യാവശ്യം വേണം.
ആവശ്യമാണ്, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ എടുത്ത് വീശണ്ടേ, കുത്താനൊന്നും അല്ല.
നമ്മള് രാത്രി ആ അതെ, നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ വണ്ടി ഒതുക്കിയിട്ട് കിടക്കുന്നതല്ലേ.
പിന്നെ അറിഞ്ഞൂടാ അറിഞ്ഞൂടാത്തമാര് യൂസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള അമാര് ഇത് മേടിച്ചിട്ട് നമ്മളെ വെള്ളയ്ക്ക് തന്നെ കരുതും.
സംഭവം ഇത് അവൻ പറയുന്നതെന്ന് വെച്ചാ ലീഗലാണ് ലീഗലാണെന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അല്ലേ അണ്ണാ ഇത്
ലീഗൊന്നുമല്ല.
ഇത് ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇത് ഈ സാധനം കൊണ്ട്
പിന്നെ വണ്ടിയിൽ വണ്ടിയിലൊക്കെ പോകുമ്പോ ഇത് അതിനകത്തുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നത് നല്ലതാണ്.
വിളിച്ചാ പിന്നെ ഉള്ളിൽ തന്നെ ആയുധം, മാരകായുധങ്ങളുമായി കൈവശം വെച്ചതിന് ഓരോരോ കേസ് ആയിട്ട് നമ്മളങ്ങ് ഉള്ളിൽ തള്ളും.
അതെ,
എന്തായാലും ഇത് ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. അവ ഈ പോലീസൊക്കെ ഇതിന്റെ അടുത്ത് കൂടെ പോണം ചേട്ടാ.
പിന്നെ ജാർഖണ്ഡ് നമ്മൾ പോയപ്പോ വാങ്ങത്തില്ല, അവിടെ ചെന്നപ്പോ കണ്ടാ എല്ലാ കയ്യിലും വാളും.
ആ ഇത് വാളുണ്ട് വാളുണ്ട് പേടിക്കട്ടെ.
അത് കടകളിൽ അവിടെ മേടിക്കാട്ടായിരുന്നു, പിള്ളേർ വരെ മേടിച്ചോണ്ട് പോണുണ്ട് വാള്.
അപ്പൊ ഇത് ഒരു ഉപയോഗം തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ലോങ് അറിഞ്ഞൂടാത്ത സ്ഥലത്തൊക്കെ പോകുന്നതാണ്. അപ്പൊ നമുക്ക് ഒരുപാട് സ്ഥലത്ത് പുതിയ പുതിയ വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ ആളുകൾ എങ്ങനെയാണ്, പ്രത്യേകിച്ച് രാത്രിയൊക്കെ പോകുമ്പോഴത്തേക്കും വണ്ടിയിൽ ചാടി കയറാം അല്ലേ, വണ്ടി ചാടി കയറുന്നുണ്ട്, വണ്ടി തടയുന്നുണ്ട്.
അടിക്കാറുണ്ട്.
പിന്നെ നമ്മള് അറിഞ്ഞൂടാത്ത ഭാഗത്തൊക്കെ ഇട്ട് വണ്ടി ലോക്കായിട്ട് കിടന്നുറങ്ങും. പക്ഷെ ചാവി, കള്ളച്ചാവി അല്ലെങ്കിൽ ചില്ല് പൊളിച്ചൊക്കെ മോഷ്ടിക്കാനോ നമ്മുടെ കൈപക്കത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ ശ്രമിക്കും, മോഷണം ശ്രമിക്കും. പിന്നെ നമ്മളെ അപായപ്പെടുത്തി വണ്ടി എടുക്കാൻ ശ്രമിക്കും. അപ്പൊ ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ ഇതൊക്കെ ഈ സൈഡിലോട്ട് വരുമ്പോൾ വളരെ ആവശ്യമാണ്. നമ്മുടെ നാട്ടിലൊന്നും ആവശ്യം വരത്തില്ല. പൊതുവെ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള പ്രത്യേകിച്ച് വണ്ടി ഏത് അങ്ങനെ കേസുകളൊന്നും നടക്കത്തില്ല.
ഒരുവിധം എല്ലാവരും ഉണ്ട്.
പിന്നെ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ കുറച്ച് സ്ട്രിക്റ്റ് ആണ്.
ഹിന്ദിക്കാർക്കുള്ള എല്ലാവർക്കും ഹിന്ദിക്കാർക്കുള്ള എല്ലാവർക്കുള്ള വണ്ടിയിലുണ്ട്.
ഈ ഭാഗത്തോട്ട് ഏത് ലോറിക്കാരനോട് ചോദിച്ചാലും അവന്റെ അകത്ത് ഇതിൽ ഒന്ന് കാണും. ഇത് കാണണം. കാണണമെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമാണ്. നമ്മളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആയുധമെങ്കിലും നമ്മളെ കയ്യിൽ വേണം. അവസാനം നമുക്ക് ഈ വണ്ടിക്കകത്ത് നമ്മൾ പ്രത്യേകിച്ച് വേറെ ടൂളൊന്നും ഇല്ല, ആ പാടുള്ള ജാക്കിയൊക്കെ ആയിരിക്കും ഒരു.
ബാക്കിയൊന്നും എടുത്താ പൊങ്ങത്തില്ല. ഒരു ചെറിയ ലിവറുണ്ട്, അത് വലിച്ചെടുത്ത് അത് വലിച്ചെടുക്കാൻ സമയം എടുക്കും.
പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ വെളിയിൽ നിന്ന് കൈയിട്ടോ കാലിട്ടോ ഒക്കെ ചാടി കയറാൻ നോക്കുമ്പോഴത്തേക്കും ഒരു കൈ കൊണ്ട് വലിച്ചൂരി എടുക്കാൻ പറ്റിയ, കൈപ്പക്കത്ത് വെക്കാൻ പറ്റിയ സാധനം.
അതെ, നമ്മളെ
സമയം ഏകദേശം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയാകുന്നു. ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തുണി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി നമ്മൾ അടുത്തായിട്ട് നിർത്താൻ പോകുന്നത് ഡീസൽ അടിക്കാനാണ്. തുണിയിൽ തന്നെ കമ്പനി അക്കൗണ്ടുള്ള ഒരു പമ്പുണ്ട്. പമ്പിൽ എത്തിയ ശേഷം നമുക്ക് ഫുഡ് കഴിക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എങ്ങും നിർത്താതെ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത്. പമ്പിലെത്തിയ ആദ്യം നമ്മൾ വണ്ടി പാർക്കിങ്ങിലിട്ടു. ഇനി ഡീസൽ അടിക്കാനായിട്ട് കമ്പനിയിൽ നിന്നും ഒ ടി പി കിട്ടേണ്ട ആവശ്യമുണ്ട്. ഒ ടി പി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ ഡീസൽ ഫില്ല് ചെയ്യാൻ കഴിയുള്ളൂ. ആ സമയത്ത് നമ്മൾ പമ്പിലെ ബാത്റൂമിൽ കയറി കുളിച്ച് ഫ്രഷായിട്ട് തുണിയും കഴുകിയിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോകുന്നത്. ഫുഡ് കഴിക്കാനായിട്ട് അടുത്ത് കണ്ട ചെറിയൊരു ഹോട്ടലിൽ തന്നെ കയറി. കയറിയ ഹോട്ടലിലാണെങ്കിൽ ചോറും ചിക്കൻ കറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പ്ലേറ്റ് ചോറിന് നൂറ്, ചിക്കൻ കറിക്ക് നൂറ് രൂപ എന്നാണ് ആദ്യം കയറിയപ്പോൾ അവർ പറഞ്ഞത്. പക്ഷേ ഫുഡ് കഴിച്ച് തീർന്നപ്പോഴത്തേക്കും ചിക്കൻ കറിക്ക് മാത്രം ഇരുന്നൂറ് രൂപയും ചോറിന് അൻപത് രൂപയുമാണെന്നാണ് പറഞ്ഞത്. തിരിച്ച് പമ്പിലെത്തിയപ്പോഴത്തേക്കും നമുക്ക് ഡീസൽ അടിക്കാനുള്ള ഒ ടി പി കമ്പനിയിൽ നിന്ന് വന്നു കഴിഞ്ഞിരുന്നു. തൊണ്ണൂറ്റി ആറ് രൂപ തൊണ്ണൂറ് പൈസയാണ് ആന്ധ്രാപ്രദേശിൽ ഇന്നത്തെ ഡീസൽ വില. ടാങ്ക് ഫുള്ളാവാൻ നൂറ്റി എൺപത്തഞ്ച് ലിറ്റർ ഡീസൽ അടിക്കേണ്ടി വന്നു. രണ്ട് ലോറിയിലും ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കഴിഞ്ഞ് വീണ്ടും ഒരു യാത്ര തുടങ്ങാറായപ്പോഴത്തേക്കും സമയം ഏകദേശം അഞ്ച് മുപ്പത് കഴിഞ്ഞിരുന്നു.
നമ്മൾ ഡീസൽ അടിക്കാൻ വന്ന പമ്പിൽ ഒരേ സമയം നാല് എൽ എം ആർ. അതിന് വേറെ പ്രത്യേകത പറഞ്ഞുതരാം കേട്ടോ. പതിനേഴ് നാൽപ്പത് പതിനേഴ് നാൽപ്പത്തൊന്ന്. അടുക്കി അടുക്കി അങ്ങ് ഇറങ്ങി. ഡീസൽ അടിച്ച് പമ്പെന്ന് ഇറങ്ങി നേരെ വിജയവാഡയിലോട്ടാണ് പോകുന്നത്. ഇന്ന് അവിടെ ആയിരിക്കും സ്റ്റേ. എത്തുമെന്ന് അറിയത്തില്ല. ഇനി ഒരു ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട്. ആൾറെഡി നമ്മൾ ഒരു മുന്നൂറ് കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്തല്ലേ അണ്ണാ. അപ്പോൾ മാക്സിമം എത്രത്തോളം എത്തുന്നോ അവിടെ നമ്മൾ വണ്ടി ഒതുക്കി ഇന്ന് കിടക്കും. വിജയവാഡ എത്തുമെങ്കിൽ എത്തട്ടെ, അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ എവിടെയെങ്കിലും ഒതുക്കി കിടക്കും. എന്നിട്ട് ബാക്കി യാത്ര നാളെ.
ആണ് ഫുഡിന്റെ കേസിലാണ് ഇവന്മാർ കൂടുതലും പറ്റിക്കുന്നത് കേട്ടാ.
ആ അവര് ബീഹാറികളാണ്.
കാരണം അവര് കേറുമ്പോ ഇങ്ങനെ ആ അവര് ആന്ധ്രാക്കാരല്ലത്, അവര് ബീഹാറുകാരാണ്.
അല്ലല്ല, അവര് ഹിന്ദിക്കാരാ.
അവര് ആദ്യം ചോറ് ചോറ് നമ്മൾ കഴിക്കുന്ന വില അപ്പോഴേ വില കൂട്ടി പറഞ്ഞാൽ നമ്മളവിടെ ആ അത് തന്നെ അപ്പോഴേ നമ്മള് വില അവര് വില ഉള്ള വില പറഞ്ഞാൽ നമ്മൾ നമ്മൾ കഴിക്കൂലെന്നറിയാം.
ദോ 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 അമ്മ. ആ അതെ.
അത് ചോറ് നൂറ്, ചിക്കൻ കറി നൂറെന്ന് പറഞ്ഞു.
ആ ആ
വേറെ ഒരു കറി ഇല്ലാത്തതുകൊണ്ട് ചിക്കൻ കറി മേടിച്ചു കൊണ്ട് തന്നു. എന്നിട്ട് പറയണ ചിക്കൻ കറിക്ക് ഇരുന്നൂറ് രൂപ.
ചിക്കൻ കറിക്ക് മാത്രം ഇരുന്നൂറ് രൂപ ഒരു പ്ലേറ്റ്.
ചിക്കൻ കറിക്ക് മാത്രം ഇരുന്നൂറ്, ചോറിന് പിന്നെ അങ്ങ് അമ്പത് വാങ്ങിക്കാൻ പറഞ്ഞു.
അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപ ഒരു നേരം പച്ചച്ചോറ് ചിക്കൻ കറി മാത്രം പോയി.
ഇരുന്നൂറ്റമ്പത് രൂപ പച്ച ചോറും ചിക്കൻ കറിയും മാത്രം കഴിച്ചതിന് ഇരുന്നൂറ്റമ്പത് രൂപ ആ മാതിരി നമ്മളെന്ന് തേച്ച് വെച്ചു.
അമ്മ തേച്ച്.
ഫുഡിന്റെ കാര്യത്തിലാണ് അവന്മാര് തേപ്പ്.
കുഴപ്പമില്ല, ഇതൊരു അനുഭവം ആയിക്കോട്ടെ.
ഇനി അവിടെ ഇവിടെ അടുത്തൊന്നും വേറെ ഹോട്ടലൊന്നും ഇല്ല. അതാണ്
ഇവിടെ ഹോട്ടലൊക്കെ ഇന്ന് അടവാണ. അമ്മ വേണ കീടിലം വീണു, ഒരു രക്ഷയില്ല.
കുറച്ചുകൂടെ നേരത്തെ ഇരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ അവിടെ ആ സൂര്യൻ കുറച്ചുകൂടെ പൊങ്ങി നിന്നേ.
ഇവിടെ നമ്മള് സൂര്യാസ്തമയം കാണാമായിരുന്നു. കുഴപ്പമില്ല, ഇതും ഒരു ഭംഗി തന്നെയാണ്.
ആ
രണ്ട് കിലോമീറ്റർ ആയി. അണ്ണ എത്രയായി?
ആ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് രണ്ട്
ഏകദേശം കറക്റ്റ് ആണല്ലോ. അപ്പോ നമ്മുടെ ഗോദാവരി പാലത്തിന്റെ നീളം എത്രയാണെന്ന് ഞാൻ കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അണ്ണൻ അവിടെ ഡിജിറ്റലിൽ അണ്ണൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ സ്പീഡോമീറ്ററിൽ ഡിജിറ്റൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം രണ്ടര കിലോമീറ്റർ ആവാറായി. ഇന്ന് കറക്റ്റ് അറിയാം ഗോദാവരി പാലത്തിന്റെ നീളം എത്രയാണെന്ന് അല്ലേ?
അതെ.
നമ്മൾ കണ്ടുപിടിക്കും.
നമ്മൾ സാധാരണ അങ്ങനെ നോക്കിയിട്ടില്ല. നമുക്കൊരു ഊഹം ഒരു മൂന്ന് മൂന്നര കിലോമീറ്ററാണ് നമ്മളെപ്പോഴും പറയുന്നത്.
ആ
അതിനത്ര ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്.
പക്ക നാല് കിലോമീറ്റർ കൂടുതലുണ്ട്. അപ്പൊ നമ്മള് ഗോദാവരി പാലത്തിന്റെ ഒരു ലെങ്ത് എടുത്തിട്ടുണ്ട്. ഏകദേശം നാല് കിലോമീറ്റർ കൂടുതൽ, നാലര കിലോമീറ്ററിനകത്ത് അല്ലേ അണ്ണാ?
ഇന്നത്തെ യാത്രയിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, കുറച്ച് സ്ത്രീകൾ പല സൈഡിലായിട്ട് നിന്ന് ടോർച്ച് അടിച്ച് കാണിക്കുന്നുണ്ട്. എന്തിനാണെന്ന് അറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമന്റ് ഇടണേ. സമയം ഇപ്പോൾ ഏകദേശം പത്തരയാകുന്നു. ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കാനുള്ള സമയം ആയി വരുന്നു. ഇന്നത്തെ യാത്ര വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.